ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ഫിസിയോതെറാപ്പി സൈക്കിളുകൾ വിതരണം ചെയ്തു. ചെറുപുഴ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാരായ രണ്ട് കുട്ടികൾക്ക് ഫിസിയോതെറാപ്പി സൈക്കിളുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ സൈക്കിളുകൾ കൈമാറി. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, പഞ്ചായത്ത് അംഗം ജോയ്സി ഷാജി, സെക്രട്ടറി കെ ജയകുമാർ എന്നിവരും പങ്കെടുത്തു.
പഞ്ചായത്ത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് വിവിധ സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. അന്ന് നമ്മൾ ഓർഡർ ചെയ്തെങ്കിലും കിട്ടാൻ വൈകിയ ഒന്നാണിത്. രണ്ട് പേർക്ക് രണ്ട് കുട്ടികൾക്ക് എക്സസൈസ് ചെയ്യുന്നതിന് സഹായകമായ, അതിനുവേണ്ടി പ്രത്യേകമായി ഡിസൈൻ ചെയ്തിരിക്കുന്ന സൈക്കിളാണ്. അതിന്റെ വിതരണമാണ്.